അപ്പൊ അളിയൻ കാര്യമൊന്നും അറിഞ്ഞില്ലേ? ഇല്ല. എന്നാൽ ഇനി ഞാനത് പറയാം, ആരും ഞെട്ടരുത്.
പൂച്ചപെറ്റ് പൂത്തുകിടക്കുന്ന ഖജാനയ്ക്കൊരു റീത്തും വെച്ച് നാടുചുറ്റാനിറങ്ങിയ മുഖ്യമന്ത്രിയുടെയും മന്ത്രിസംഘത്തിന്റെയും പരിവാരങ്ങളുടെയും രാഷ്ട്രീയ പ്രചാരണ ധൂർത്തയാത്രയുടെ സമാപന ദിവസമാണ്.
അതെന്തിനാടാ പന്നി പറഞ്ഞു?
എല്ലാ തരത്തിലുമുള്ള വിലക്കയറ്റത്തിൽ നട്ടപ്രാന്തെടുത്ത് നിൽക്കുന്നവന്റെ കുത്തിന് പിടിച്ച് ക്ഷേമ പെൻഷൻ കൊടുക്കാനെന്ന വ്യാജം പറഞ്ഞ് പിടിച്ചു പറിച്ചെടുത്ത അധിക നികുതിയിൽ
ആ അങ്ങനെ പറയരുത്.
ആ ക്ഷേമ പെൻഷൻ കിട്ടാത്ത പട്ടിണിപ്പാവങ്ങൾക്ക് മുന്നിൽ അണ്ടിപ്പരിപ്പ് പാലിൽ കുതിർത്തും കോഴിയും താറാവും മട്ടനും മപ്പാസും അടക്കം ഉരുട്ടി വിഴുങ്ങിയ പ്രഭാത വിരുന്നുകളും കോടികൾ മുടക്കിയ ഒരു രാജാവെഴുന്നള്ളിപ്പ് യാത്ര എന്ന നിലയ്ക്ക് മാത്രമല്ല, ആ യാത്രയ്ക്ക് കേരളത്തിന്റെ രാഷ്ട്രീയ ചരിത്ര പുസ്തകത്തിൽ കുപ്രസിദ്ധി. അത് കാസർഗോഡ് മുതൽ അവസാന ദിവസം വരെ വിയോജിക്കുന്നവന്റെ മണ്ടയടിച്ചു കീറിയ ഗുണ്ടാ സംഘങ്ങൾ സർക്കാർ ഒത്താശയിൽ അഴിഞ്ഞാടി സഞ്ചരിച്ച അടിയന്തരാവസ്ഥയുടെ കിരാത നാളുകൾ കൂടിയാണ്.
ഇയാൾ ഉരുളക്കുപ്പേരി കോളേജിൽ നിന്ന് ഡിഗ്രി എടുത്ത് വന്നിരിക്കുകയാണ്, ഒരു തർക്കക്കാരൻ.
ആറടി ഏഴടി കുറുവടിയേന്തി അന്തിക്കമ്പല മുറ്റത്ത് എന്നൊക്കെ പണ്ടു നിങ്ങൾ ആർ എസ് എസിനെതിരെ വിളിച്ചു മറന്ന മുദ്രാവാക്യത്തിൽ പറഞ്ഞ അതേ ദണ്ഡകളുമേന്തി അക്രമി സംഘത്തിന്റെ റോന്തു ചുറ്റലിന് ചരിത്രത്തിലൊരു സമാനതയുണ്ട്. ബംഗാളെന്നാണ് പേര്. അധികം മുൻപല്ല അട്ടപ്പാടി മറിയക്കുട്ടിമാരെ വരെ വേട്ടയാടുന്ന രണ്ടാം പിണറായി സർക്കാരിന്റെ അതേ ഫോർമാറ്റിൽ പാവങ്ങളെ കർഷകരെ അടിച്ചൊതുക്കിയ ഒരു ഭീകരഭരണത്തിന്റെ തുടർച്ചയിൽ പാർട്ടി ഗുണ്ടകളും കോർപ്പറേറ്റ് മാസപ്പടികളിൽ തിന്നുകൊഴുത്ത മുഖ്യമന്ത്രി പുത്രൻ ചന്ദം ബസുവും അടക്കം കൊന്നു കഴിവേറ്റിയ പാർട്ടിയുടെ വിലാപത്തിനൊടുവിൽ ദായി കഴിഞ്ഞ വർഷം അതേ ജ്യോതി ബസുവിന്റെ ജന്മദിനത്തിന് സഖാവിനെ എന്ന് സഭയ്ക്കുള്ളിൽ ഓർക്കാൻ മുപ്പത്തിനാല് വർഷത്തെ ഭരണത്തിനൊടുവിൽ സി പി എം അംഗങ്ങളുടെ എണ്ണം വട്ടപൂജ്യമാണ്.
എന്റെ സാറേ കൂൾ ഡൗൺ. ഏത് പട്ടിക്ക് ഒരു ദിവസം ഉണ്ടെന്നല്ല പറയാറ്, അതുപോലെ സാറിനുണ്ടാവും ഒരു ദിവസം.
വള്ളി പുള്ളി തെറ്റാതെ അതേ വഴിയിലാണ് അധമയാത്രയെങ്കിൽ കാത്തിരിക്കുന്നത് കേരളത്തിലും രാഷ്ട്രീയ അപ്രസക്തി എന്ന വിധിയാണെങ്കിൽ അനുഭവിക്ക്. അന്ന് അറയ്ക്കുന്ന കാരണഭൂതൻ തിരുവാതിരയുടെ തുടർച്ചയിൽ ദൈവത്തിന്റെ വരദാനമെന്നും പാദസ്പർശം കൊണ്ട് പുണ്യം പ്രാപിച്ച മൈതാനമെന്നുമൊക്കെയുള്ള വാഴ്ത്തുപാട്ടുകൾ ഇടതുപക്ഷമേത് വലതുപക്ഷമേത് തമ്മിലെ വ്യത്യാസമെന്ത നേക്കും പൂക്കും അറിയാത്ത സൈബർ അടിമകൾക്ക് കോൾമയിർ കൊള്ളുമെന്നല്ലാതെ കമ്മ്യൂണിസം തരിമ്പിര് ഹൃദയത്തിലുള്ളവന് കേൾക്കുന്നത് ഓക്കാനമാണ്.
സുധാകര, ശ്യാമളൻ സാറിന് നല്ല ഉഷാറിലാണല്ലോ.
ആരോ കൊല്ലാൻ വരുന്നേ എന്നൊരില്ലാത്ത പ്രാണഭീതിയിൽ രണ്ടു കാലമില്ലാത്തൊരുത്തന്റെ നട്ടല് നോക്കി ചവിട്ടുന്ന ഡിവൈഎഫ്ഐ ഗുണ്ടായിസം മാത്രമല്ല, യാത്രയിലുടനീളം കണ്ടു മാധ്യമവേട്ട.
ദാസാ, ഈ ചെക്കൻ എനിക്ക് നേരത്തെ ഇഷ്ടമല്ലാട്ടോ.
പോപ്പത്ത് സെക്കൻഡ് വീതമുള്ള മൂന്നേ മുക്കാൽ ഫോൺ കോളും വെച്ച് ഗൂഢാലോചന വധശ്രമം എന്നൊക്കെ വിരട്ടിയങ്ങ് മൂക്കിൽ കയറ്റാനാണെങ്കിൽ കയറ്റ്, നമുക്ക് നോക്കാം.
എന്റെ വായിക്കാത്ത കയറിയിരുന്ന് വിടുവിച്ചാലേ ശരിയാവും.
കൂട്ടത്തിലൊരുത്തിയെ വിനീതയ്ക്കൊരു പോറൽ പോലും ഏൽക്കാതെ സംരക്ഷിക്കാൻ ചേർത്ത് പിടിക്കാൻ ഞങ്ങൾക്കറിയാം നവസഖാക്കളെ. ആ ഉഡായിപ്പ് കേസ് കോടതി വരാന്തയിൽ തന്നെ എട്ട് നിലയിൽ പൊട്ടുമെന്നറിഞ്ഞിട്ടും പേടിപ്പിക്കാനോ വിരട്ടെങ്കിൽ ഒന്നല്ല നൂറ് കേസെടുത്താലും പരമാവധി ഒരു മാഷാ അള്ളാ വ്യാജ സ്റ്റിക്കർ ഒട്ടിച്ചൊരു ഇന്നോവ കൊടിസുനി കൂട്ടങ്ങളുമായി വീട്ടുമുറ്റത്ത് കറങ്ങിയാലും തമ്പ്രാനെ തിരുമനസിനും തിരുമനസിന്റെ അന്തഃപുര സംഘങ്ങൾക്കും അംഗരക്ഷ കൂലിപ്പടയ്ക്കും തിരുവുള്ളക്കേടുണ്ടാകുമെന്ന് കരുതി നട്ടല്ലൂരി കൊട്ടയിലാക്കി നാവർത്ത് ദാസ്യപ്പണിയെടുക്കാൻ മനസ്സില്ല പ്രജാപതി. അപദാനങ്ങളുടെ വാഴ്ത്തുപാട്ട് സംഘങ്ങളുടെ അശ്ലീല കോറസിന് നടുവിലും മഹാരാജാവെ പട്ടാപ്പകലും നിങ്ങൾ നഗ്നനാണ്.
സത്യം പറഞ്ഞ ആശാന്റെ കഴി വെച്ച് നോക്കുമ്പോ ആശാൻ ഈ ലെവലിലൊന്നും അറിയപ്പെടേണ്ട ആളല്ല, കുറച്ചും കൂടി ലോ ലെവലിൽ അറിയപ്പെടേണ്ട ആളാണ്.
பூத்துது மாமா, மனசு ஆசையினால ஊஞ்சல் ஆடுது மாமா.